പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം ഏകവിംശോധ്യായ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം. ഇന്നലെ ഇരുപതാമത്തെ അധ്യായത്തിൽ വിതതന്റെ ഭരദ്വാജന്റെ കഥയെ പറഞ്ഞു. അത് മഹാഭാരതത്തിൽ ആ കഥയ്ക്ക് കുറച്ച് അല്പസ്വല്പം വ്യത്യാസമുണ്ട്. അതായത് ഉതഥ്യന്റെ പുത്രനായിട്ടുള്ള ദീർഘതമസ് ദീർഘതമസിനെയാണ് ബൃഹസ്പതി ചവിട്ടി പുറത്താക്കിയിട്ട് എന്നിട്ട് തൻ്റെ വീര്യത്തിനെ അതിൽ പ്രവേശിപ്പിച്ചു ഈ മമതയുടെ ഗർഭത്തിൽ. അപ്പോൾ ആ മമതയുടെ ഗർഭം മമതയും ഉപേക്ഷിച്ചു. അതാണ് ഈ രണ്ടാമത്തെ പുത്രൻ ഭരദ്വാജൻ, രണ്ടുപേരും കൂടിയിട്ട് ഭരദ്വാജൻ. ഈ ദീർഘതമസ് അന്ധനായത് പോയത് ബൃഹസ്പതിയുടെ ശാപം കൊണ്ടാണ് എന്ന് പറയും. എന്നാൽ മഹാഭാരതത്തിലെ ഈ ബൃഹ ദീർഘതമസിന്റെ പുത്രനായിട്ടാണ് പിന്നീട് ഭരദ്വാജൻ വന്നതെന്നൊക്കെ അങ്ങനെ കുറച്ച് കഥയിൽ വ്യത്യാസമുണ്ട്. ഏതായാലും ഇവിടെ ഇത് പ്രകാരം ഭരദ്വാജൻ ഉണ്ടായത് മരുത്തുക്കൾ വളർത്തിയതിന് ശേഷം ക്ഷത്രിയനായിട്ട് വന്നതാണ് വിതതൻ എന്നുള്ള പേരുമായി. അതായത് ഈ വംശം വിതതമായ സമയത്ത് വന്നുകൊണ്ട് വിതതൻ എന്നുള്ള പേരുള്ള ഭരദ്വാജനാണ് ഭരതന്റെ പിന്നീടുള്ള ഭരതന്റെ പുത്രനായിട്ട് വന്നത് എന്നാണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. ശ്രീശുഗോവാച വിതതസ്യ സുതോ മന്യുർ ബൃഹൽക്ഷത്രോ ജയസ്തഥാ മഹാവീര്യോ നരോ ഗർഗ സംകൃതിസ്തു നരാത്മജ.
പൃഥുക്ഷത്രോജയസ്തഥാ മഹാവീരോ നരോ ഗർഗ സംകൃതിസ്തു നരാത്മജ.
വിതതസ്യ സുത, ഈ വിതതന്റെ പുത്രനായിട്ട് മന്യുവും തഥാ അദ്ദേഹത്തിന് ബൃഹൽക്ഷത്ര ബൃഹൽക്ഷത്രനും ജയ മഹാവീര്യ നര ഗർഗ എന്നിവരും ഉണ്ടായി. അതായത് ഈ ഗർഗൻ ഇതിന് ബൃഹക്ഷത്രന് ജയൻ മന്യു, അദ്ദേഹത്തിന് അതായത് ഈ വിധ മന്യുവിന് ബൃഹ ബൃഹക്ഷത്രൻ ജയൻ മഹാവീര്യൻ നരൻ ഗർഗൻ എന്നീ പുത്രന്മാരുണ്ടായി എന്നാണ്. ഈ നരന്റെ പുത്രനാണ് നരാത്മജ തു സംകൃതി. ആ സംകൃതി നരന്റെ പുത്രനാണ്. ഗുരുശ്ചരന്തി ദേവശ്ച സംകൃതേ പാണ്ഡുനന്ദന രന്തിദേവസ്യ ഹിയശ ഇഹാമുത്ര ജഗീയതേ.
സംകൃതേ പാണ്ഡുനന്ദന രന്തിദേവസ്യ ഇഹാമുത്ര ജഗീയതേ.
ഈ സംകൃതിയുടെ പുത്രന്മാർ രണ്ടുപേരുണ്ടായി. അത് ഗുരുവും രന്തിദേവനും. അതിലെ രന്തിദേവൻ വളരെ ശ്രേഷ്ഠനായിരുന്നു. അദ്ദേഹത്തിന്റെ യശസ് ഈ ലോ ഇഹലോകത്തിലും പരലോകത്തിലും ഇന്നും വാഴ്ത്തപ്പെടുന്നു എന്നാണ് പരീക്ഷത്തിനോട് ശ്രീ ശുകബ്രഹ്മർഷി അതാണ് ഏ പാണ്ഡുനന്ദന എന്ന് വിളിച്ച് പറയണത്. വിയൽ വിത്തസ്യ ദദതോ ലബ്ധം ലബ്ധം ബുഭുക്ഷത നിഷ്കിഞ്ചനസ്യ ധീരസ്യ സ കുടുംബസ്യ സീദത വ്യതീയു അഷ്ടചത്വാരിംശൽ അഹാനി അപിബത കില കൃതപായസ സംയാവം തോയം പ്രാതരുപസ്ഥിതം കൃച്ഛ്രപ്രാപ്ത കുടുംബസ്യ ക്ഷുത്രിഭ്യം ജാതവേപതോ അതിഥി ബ്രാഹ്മണ കാലേ ഭോക്തുകാമസ്യ ചാഗമൽ.
ലബ്ധം ലബ്ധം ബുഭുക്ഷത നിഷ്കിഞ്ചനസ്യ ധീരസ്യ സകുടുംബസ്യ സീതതാ ഹൃദപായ പയസസംയാമം തോയം പ്രാപ്തസ്ഥിതം പ്രാപ്തകുടുംബസ്യ ജാതവേപദോ അതിഥിർബ്രാഹ്മണ കാലേ കാമസ്യ ജാഗമൽ.
ഇനി ഈ രന്തിദേവന്റെ കഥയാണ് കുറച്ച് ശ്ലോകങ്ങളിൽ പറയണത്. അതായത് എങ്ങനെയാണ് വിയദ്വിത്തസ്യ, ആകാശത്തിൽ നിന്ന് വീണ് കിട്ടുന്ന ധനം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള അദ്ദേഹം അങ്ങനെ വിശന്ന് വല വലയുന്നവനായി. ബുഭുക്ഷത, കാരണം എന്താണ്? ലബ്ധം ലബ്ധം, കയ്യിൽ എന്ത് കിട്ടിയാലും ഈ രന്തിദേവൻ എങ്ങനെയായിരുന്നു അപ്പപ്പ ദാനം ചെയ്യും. പിന്നെ എങ്ങനെ കയ്യിലുണ്ടാവുക? എന്തെങ്കിലും വീണ് കിട്ടിയാൽ തന്നെ ഉണ്ടാവൂ. എല്ലാം അങ്ങനെ ദാനം ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തു. നിഷ്കിഞ്ചന, ഒന്നും കരുതി വെക്കാത്തവനായി കേട്ടോ. കുടുംബാംഗങ്ങളോട് അങ്ങനെ കുടുംബാംഗങ്ങളോട് കൂടിയിട്ട് അദ്ദേഹം അങ്ങനെ ക്ഷീണിച്ച് വലയുകയാണ്. ആ പിബത കുടിപ്പാൻ വെള്ളം പോലും കിട്ടാഞ്ഞിട്ടും കൂടിയിട്ട് ആ ധൈര്യം അതല്ലേ മനസ്സിന്റെ ധൈര്യം കൈവെടിഞ്ഞില്ല പറയണം. അങ്ങനെയുള്ള ആ ധീരനായിട്ടുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇങ്ങനെ അഷ്ടചത്വാരിംശൽ ആനി നാൽപ്പത്തെട്ട് ദിവസങ്ങള് ജലപാനം കഴിക്കാനില്ലാണ്ട് പട്ടിണിയായിട്ട് കഴിയേണ്ടി വന്നു. അതാണ് വ്യതിയു കില, കഴിഞ്ഞു പോയി പോലെന്ന് പറയാണ്. എന്നിട്ടോ ക്ഷുത്രിഭ്യാം കൃച്ഛ്ര പ്രാപ്ത കുടുംബസ്യ, ഇങ്ങനെ വിശന്നും ദാഹിച്ചും ക്ലേശിക്കുന്ന കുടുംബത്തോടു കൂടി ജാതവേപതോ, അങ്ങനെ വിറച്ച് വിശപ്പും ദാഹം കൊണ്ട് സഹിക്കാൻ വയ്യാണ്ടേ വിറച്ച് കഴിയണം അദ്ദേഹത്തിന്. പ്രാതരുപസ്ഥിതം, ഒരു പ്രഭാതത്തില് അവിചിത അവിചാരിതായിട്ട് എന്ത് ലഭിച്ചു? ഘൃതപായസ സംയാമം തോയം ച, കുറച്ച് നെയ്യ്, കുറച്ച് പാൽച്ചോറ്, പിന്നെ ഗോതമ്പ് മാവ് കൊണ്ടുണ്ടാക്കിയ ഒരു അപ്പം, ഒപ്പം തന്നെ കുറച്ച് വെള്ളവും, ഇതൊക്കെ കിട്ടിയിട്ട് ഭോക്തുകാമസ്യകാലേ, ഇത് വേണ്ട രീതിയിൽ മക്ക കുടുംബത്തോടു കൂടി ഭക്ഷിക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ബ്രാഹ്മണ അതിഥി അഗമൽ, ഒരു ബ്രാഹ്മണൻ അതിഥിയായിട്ട് വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞില്ലേ എന്ത് കിട്ടിയാലും ദാനം ചെയ്യുന്ന ആളാണ്. അത് പ്രത്യേകിച്ച് ഒരു ബ്രാഹ്മണൻ അതിഥിയായിട്ട് വന്നിരിക്കുകയാണ്. തസ്മൈ സംവിഭജൽ സോന്നം ആദൃത്യ ശ്രദ്ധയാന്വിത ഹരിം സർവത്ര സംപശ്യൻ സഭുക്ത്വാ പ്രയയൗ ദ്വിജ.
ഹരിം സർവത്ര സംപശ്യൻ
ആ അദ്ദേഹം സ ഹരിം സർവത്ര സംപശ്യ, എല്ലാ വസ്തുക്കളിലും മഹാവിഷ്ണുവിനെ മാത്രം വീക്ഷിക്കുന്നവനാണ് ഈ രന്തിദേവൻ. അപ്പൊ ശ്രദ്ധയാ അന്വിത, ശ്രദ്ധയോടുകൂടി ആദൃത്യ ആ ബ്രാഹ്മണനെ ആദരിച്ച്, അതിഥിയായിട്ടുള്ള ആ ബ്രാഹ്മണനെ ആദരിച്ചിരുത്തിയിട്ട് തസ്മൈ അദ്ദേഹത്തിന് അന്നം വ്യവജൽ, തൻ്റെ കയ്യിൽ ആ കിട്ടിയിട്ടുള്ളതുണ്ടല്ലോ അതിനെ ഭാഗിച്ചിട്ട് പങ്കിട്ട് കൊടുത്തു. സദ്വിജ ആ ബ്രാഹ്മണൻ ഭുക്ത്വ ആ ഭോജനം കഴിച്ച് യാത്രയായി പ്രയൗ. അതന്യോ ഭോക്ഷ്യമാണസ്യ വിഭക്തസ്യ മഹീപതേ വിഭക്തം വ്യവജത്തസ്മൈ വിഷളായ ഹരിം സ്മരൻ.
ഭോക്ഷ്യമാണസ്യ വിഭക്തസ്യ മഹീപതേ വിഭക്തം വ്യവജൽതസ്മൈ കളായ ഹരിം സ്മരൻ.
അതന്യോ ഭോക്ഷ്യമാണസ്യ, അങ്ങനെ അനന്തരം ഏ പരീക്ഷിത്തെ ഇങ്ങനെ വീണ്ടും ബാക്കിയുള്ള ബാക്കി ഇതുണ്ടല്ലോ ഈ ബ്രാഹ്മണന് കൊടുത്തതിൻ്റെ ബാക്കി നോക്കി ഏതായാലും വിഭജിച്ച് കഴിക്കാമെന്ന് തീരുമാനിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത്, പങ്കുവച്ചിരിക്കുന്ന സമയത്ത് അന്യ അതിഥി, വേറൊരു അതിഥി അഗമൽ അവിടെ വന്നു. ആരാണ് അദ്ദേഹം? ഒരു വൃഷളനാണ്, ഒരു ശൂദ്രനായിട്ടൊരാളാണ് വന്നത്. അദ്ദേഹത്തിനെയും തം ഹരിം സ്മരണ, അദ്ദേഹം മഹാവിഷ്ണുവിനെയാണെന്നുള്ള ഭാവത്തില് സങ്കല്പിച്ചുകൊണ്ട് ആ വിഭജിച്ചു വെച്ചുള്ള അന്നം ആ വൃഷളായ ആ ശൂദ്രനായുള്ള അദ്ദേഹത്തിന് ഒരോഹരി കൊടുത്തു. ആ അത് ആ ഭക്ഷണം കഴിച്ച ആ അതിഥിയും യാത്രയായി. യാതേ ശൂദ്രേ തമന്യോകാൽ അതിഥി ശോഭിരാവൃത രാജന്മേ ദീയതാമന്നം സഗണായ ബുഭുക്ഷതേ.
ആവൃത രാജന്മേ ദീയതാമന്നം സഗണായ ബുഭുക്ഷതേ.
അങ്ങനെ ശൂദ്രേ യാതെ, ആ ശൂദ്രൻ യാത്രയായതിൽ പിന്നെ ശോഭി ആവൃത, നായ്ക്കളാൽ ചുറ്റപ്പെട്ടുകൊണ്ട്, നായ്ക്കളെ കൈപിടിച്ചുകൊണ്ട് വേറൊരു അതിഥി, അന്യ അതിഥി തം അകാൽ അവിടെ അദ്ദേഹത്തിനെ സമീപിച്ചു. ഹേ പരീക്ഷിത്തേ ബുഭുക്ഷതേ സഗണായ, വിശന്നു കഴിയുന്ന ആ കൂട്ടത്തോടു കൂടിയിട്ടുള്ള ആ എനിക്കും എൻ്റെ നായ്ക്കൾക്കും മേ അന്നം ദീയതാം, ഞങ്ങൾക്ക് ഭക്ഷണം എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നത്. അപ്പോ സ ആദൃത്യാവശിഷ്ടം യൽ ബഹുമാന പുരസ്കൃതം തച്ചദത്വാ നമശ്ചക്രേ ശോഭ്യ ശോഭതയേ വിഭൂ.
അവശിഷ്ടം യദ് ബഹുമാനപുരസ്കൃതം തച്ച ദത്വാ നമശ്ചക്രേ
വിഭു സ ആ പ്രഭാവശാലിയായിട്ടുള്ള ആ രന്തിദേവൻ തം ആ ബ്രാഹ്മണ ആ വന്നുള്ള ആ അതിഥിയെയും അദ്ദേഹത്തിന്റെ നായ നായ്ക്കളെയും ആ ബഹുമാന പുരസ്കരം ആ ആദ ആദരിച്ചിട്ട് അവശിഷ്ടം യത്തച്ച എന്താണോ ബാക്കി അവശേഷിച്ചത് അതും ശോഭ്യ ശോഭതയേ ദത്വാ നമചക്രേ, നായ്ക്കൾക്ക് നമസ്കാരം, നായ്ക്കളുടെ നാഥനായിട്ടുള്ള ആ ഉടമസ്ഥന് നമസ്കാരം എന്ന് പറഞ്ഞ് അവരെയൊക്കെ നമസ്കരിച്ചുകൊണ്ട് ഭഗവത് ഭാവത്തിലാണ് അവർക്കും കയ്യിൽ അവശേഷിച്ചുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനിയിപ്പോ ഭക്ഷണമൊന്നും ബാക്കിയില്ല, കുറച്ച് ആ ജലം ഉണ്ടല്ലോ അത് മാത്രമേ ബാക്കിയുള്ളൂ. പാനീയ മാത്രമുച്ഛേദം തച്ചൈക പരിതർപ്പണം പാസ്യത ഉൽക്കസോഭ്യാകൽ അപോദേഹ്യ അശുഭസ്യമേ.
ശേഷം തച്ചൈക പരിതർപ്പണം
ആ ഏക പരിതർപ്പണം ഒരാൾക്ക് സംതൃപ്തിയാകുന്ന അത്ര അത്ര വെള്ളം മാത്രമാണ് ബാക്കി അവശേഷിച്ചുള്ളത് പറയാണ്. തച്ച ആ വെള്ളം എടുത്ത് പാശിത പാനം ചെയ്യുവാൻ ഒരുങ്ങുക. ഇവരെല്ലാവരും കൂടിയിട്ട് കുടുംബത്തിലെല്ലാവരും കൂടി പാനം ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് പുൽക്കസ, ഒരു പുൽക്കസൻ, അതും നീചജാതിയിൽ ജനിച്ചുള്ള ഒരാളാണ്. ഒരു പുൽക്കസ അശുഭ അശുഭകാരിയായിട്ടുള്ള മേ, അപ്പൊ അശുഭനായിട്ടുള്ള നോക്കൂ ഈ നീചനായിട്ടുള്ള എനിക്ക് എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, അത്തിരി വെള്ളം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് മേ അപ ദീയതാം തന്നാലും എന്ന് അഭ്യ വളരെ പറഞ്ഞുകൊണ്ട് കരു വിഷമിച്ച് കരഞ്ഞുകൊണ്ടാണ് ആ പുൽക്കസൻ അവിടെ എത്തിയത്. അപ്പോ തസ്യതാം കരുണാം വാചം നിശമ്യ വിപുലശ്രമം കൃപയാ ഭൃശസന്തപ്ത ഇതമാഹാമൃതം വചാ.
ശമ്യ വിപുലശ്രമം കൃപയാ ഭൃശസന്തപ്ത ഇദമാഹാമൃതം വചാ.
ഈ അങ്ങനെ അവൻ്റെ കരു ദയനീയമായിട്ടുള്ള വല്ലാത്ത തളർച്ചയോട് കൂടിയിട്ടുള്ള ആ താം വാചം നിശമ്യ ആ വാക്ക് കേട്ടിട്ട് ഭൃശസന്തപ്ത വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ടുള്ള രന്തിദേവൻ കൃപയാ അമൃതം ഇതം വചം ഇതം വച ആകെ വളരെ കാരുണ്യത്തോടു കൂടിയിട്ട് അവനോട് ഈ അമൃതമയമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു എന്നാണ്. കാമയേഹം ഗതിമീശ്വരൽ പരാൽ അഷ്ടർദ്ധി പരം അഷ്ടർദ്ധി അഷ്ടർദ്ധിയുക്തം അപുനർഭവം വാ ആർത്തിം പ്രപദ്യേഖിലദേഹവാജാം അന്തസ്ഥിതോ യേന ഭവന്ത്യദുഃഖ.
യുക്തം സർവം ആർത്തിം പ്രപദ്യേഖിലദേഹവാജ യേന ഭവന്ത്യദുഃഖാ.
ഇദ്ദേഹം ആ രന്തിദേവൻ എന്താണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്? ആ പുൽക്കസനോട് പറഞ്ഞത്, ആ ദാഹിച്ചു വരുന്ന പുൽക്കസനോട്, ന കാമയേഹം ഗതിം ഈശ്വര, ഈശ്വരങ്കൽ നിന്ന് എനിക്ക് യാതൊന്നും ആഗ്രഹമില്ല എന്ന് പറയാണ്. എന്താണ്? അഷ്ടർദ്ധിയുക്താം പരാം ഗതിം, അണിമാതി അഷ്ടൈശ്വര്യങ്ങളോട് കൂടിയിട്ടുള്ള പരമപദത്തെയോ ആ പുനർഭവം വാ പുനർജന്മം ഇല്ലാത്ത അവസ്ഥയെ, അതായത് മോക്ഷം എന്ന കാമയെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്താണോ അഖില ദേഹഭാജം, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും അന്തസ്ഥിത അവരുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് ഏന ആ അതുകൊണ്ട് ആ ദുഃഖ അവരെല്ലാവരും അവരുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് അവരുടെ ആ ദുഃഖങ്ങളൊക്കെ ഉണ്ടല്ലോ അത് ഞാൻ അനുഭവിച്ചു വെച്ചാൽ അവരെങ്ങനെയാണ്? അവരെല്ലാവരും ക്ലേ ആ ദുഃഖ അവരെല്ലാവരും ക്ലേശരഹിതരായി ഭവന്തി ഭവിക്കുന്നുവോ അങ്ങനെ ആർത്തിം പ്രപദ്യേ അവരുടെ ആ ജീവിത ക്ലേശത്തെ മുഴുവൻ ഞാൻ ഏറ്റെടുക്കുമാറാകട്ടെ ഭഗവാനെ എന്നാണ് ആ രന്തിദേവൻ അപ്പൊ പറഞ്ഞത്. എന്നിട്ടോ ക്ഷുതൃശ്രമോ ഗത്ര പരിശ്രമശ്ച ദൈന്യം ക്ലമ ശോകവിഷാദമോഹ സർവേ നിവൃത്ത കൃപണസ്യ ജന്തോർ ജിജീവിഷോർ ജീവജലാർപ്പണാന്മേ.
പരിശ്രമശ്ച ദൈന്യം ക്ലമശോകവിഷാദമോഹ സർവേ നിവൃത്താ ജീവജലാർപ്പണമന്മേ.
അങ്ങനെ ജിജീവിഷോ കൃപണസ്യ ജന്തോ, അങ്ങനെ എന്നെ അങ്ങനെ അവരുടെ ആർത്തി വിഷമങ്ങളെ മുഴുവൻ ഏറ്റെടുക്കുന്ന സമയത്ത് ജീവിതത്തിൽ ജീവിക്കാൻ കൊതിക്കുന്നവനും കൃപണനും, അതായത് ദയാർഹനുമായിട്ടുള്ള ഒരു ജീവിക്ക് ജീവജല ജീവജല അർപ്പണാൽ ഈ ജീവൻ നിലനിർത്താൻ ഈ ജലം നൽകുന്നതായാൽ മേ എൻ്റെ ക്ഷുത്രിശ്രമ എൻ്റെ വിശപ്പും ദാഹവും ക്ഷീണവും ഗാത്രപരിശ്രമ ശാരീരികമാകുന്ന അവശതയും ദൈന്യം ദീനതയും ക്ലമ തളർച്ചയും ശോകവിഷാദമോ ദുഃഖം മനക്ലേശം മയക്കം എല്ലാം ഉണ്ടല്ലോ നിവൃത്താസ്യു മാറിപ്പോകും. അതായത് എൻ്റെ ഈ വിഷമങ്ങളെല്ലാം മാറിപ്പോകും. ഇപ്പൊ ഈ വന്നിട്ടുള്ള ഈ പുൽക്കസന്റെ ആ അദ്ദേഹത്തിനൊക്കെ ദാഹം കൊണ്ടുള്ള ക്ലേശം ഉണ്ടല്ലോ അത് തീർത്ത് കഴിഞ്ഞു വെച്ചാൽ എൻ്റെ വിഷമം, അതായത് അദ്ദേഹത്തിന് സന്തോഷമായ എനിക്കും സന്തോഷമാണ്. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും ആത്മാവിനെ തന്നെ തന്നെ കാണുന്ന ഭാവത്തിലാണ് രന്തിദേവൻ പറഞ്ഞത്. അതൊന്നും പറഞ്ഞുകൊണ്ട് ഇതി പ്രഭാഷ്യ പാനീയം മ്രിയമാണ പിപാസയാ പുൽക്കസായാദാൽ ധീരോ നിസർഗകരുണോ നൃപാ.
പാനീയം മ്രിയമാണപിപാസയാ ധീരോ നിസർഗകരുണോ നൃപാ.
ഇങ്ങനെ രന്തിദേവൻ എന്ത് ചെയ്തു? ആ കാരുണ്യശാലിയാണ് അദ്ദേഹം, ഒപ്പം തന്നെ ധീരനാണ്. അപ്പോഴും അപ്പൊ ഈ ദാഹത്തിന്റെ പിടിയിലമർന്ന് മരണത്തെ അഭിമുഖീകരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ആ കുടിപ്പാനുള്ള ജലം വേഗം ആ പുൽക്കസായ അതതാൽ ആ പുൽക്ക പുൽക്കസന അങ്ങോട്ട് കൊടുത്തു. ആ വെള്ളം വഴിയാണ് ആ അങ്ങോട്ട് അർപ്പിച്ച സമയത്ത് തസ്യ ത്രിഭുവനാധീശ ഫലദാ ഫലമിച്ഛതാം ആത്മാനം ദർശയൻ ചക്രു മായാ വിഷ്ണുമി നിർമ്മിതാ.
ത്രിഭുവനാധീശ ഫലദാഫലമിച്ഛതാം ആത്മാനം ദർശയാചക്രു മയാ വിഷ്ണുനിർമ്മിതാ.
ഇത് ഭഗവാൻ ചെയ്തിട്ടുണ്ടായിരുന്ന മായയായിരുന്നു. അതായത് ആ കർമ്മഫലം അർഹിക്കുന്ന വിധത്തിൽ ആ പ്രദാനം ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള മൂന്ന് ലോകനാഥന്മാരുണ്ടല്ലോ, വിഷ്ണുമായി അവലംബിച്ച് ഇത്തരം വേഷപ്രച്ഛന്നരായിട്ട് അതിഥി രൂപത്തിൽ അവിടെ വന്നിരിക്കുന്നവരായിട്ടുള്ള ത്രിമൂർത്തികൾ തന്നെയാണ് അവിടെ വന്നിരുന്നത്. അവരെല്ലാവരും ആ തങ്ങളുടെ രൂപം അങ്ങോട്ട് രന്തിദേവന് കാട്ടിക്കൊടുത്തു. അതാണ് ആത്മാനം ദർശയഞ്ചക്രു. എന്നിട്ടോ സവൈതേഭ്യോ നമസ്കൃത്യ നിസ്സംഗോ വിഗതസ്പൃഹ വാസുദേവേ ഭഗവതി ഭക്ര്യാ ചക്രേ നമഃപരം.
തേഭ്യോ നമസ്കൃത്യ നിസ്സംഗോ വിഗതസ്പൃഹ വാസുദേവേ ഭഗവതി ഭക്ത്യാ ചക്രേ മനഃ പരം.
ഈശ്വരാലംബനം ചിത്തം കുർവതോ അനന്യരാധസ മായാ ഗുണമയീ രാജൻ സ്വപ്നവൽ പ്രത്യലീയതാ.
രാധസാ മായാ ഗുണമയീ രാജൻ സ്വപ്നവത് പ്രത്യലീയതാ.
തൽപ്രസംഗാനുഭാവേന രന്തിദേവാനുവർത്തിന അവവൻ യോഗിനഃ സർവേ നാരായണപരായണ.
പ്രസംഗാനുഭാവേന രന്തിദേവാനുവർത്തിന അഭവൻ യോഗിനഃ സർവേ നാരായണ പരായണ.
ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ആ ത്രിമൂർത്തികളെ കണ്ട സമയത്ത് ആ എന്ത് ചെയ്തു? എല്ലാ ആസക്തികളും കാമങ്ങളൊക്കെ ഭഗ ഇദ്ദേഹം എന്നേ ഉപേക്ഷിച്ചിരിക്കണേ. ആ രന്തിദേവൻ വേഗം അവരെ ഓരോരുത്തരെയും നമസ്കരിച്ച് വാസുദേവൻ എന്ന ശബ്ദത്തിൽ ആ ഗോജ ഗോച എന്ന് പറയപ്പെടുന്ന സാക്ഷാൽ പൂർണ്ണ ബ്രഹ്മത്തെ അങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ടോ ഈശ്വരനെ മാത്രം ആശ്രയിച്ചിട്ട് മറ്റൊന്നിലും മനസ്സിലെ വ്യാപിപ്പിക്കാത്തവനായ രന്തിദേവനെ ആ പെട്ടെന്ന് എന്തുണ്ടായി? ആ മായ പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും അവശീകരിച്ചിട്ടുണ്ട്. ആ മായ ആ മായ കൊണ്ടാണ് അദ്ദേഹത്തിന് പിന്നെ ഈ ത്രിമൂർത്തികളെ കാണാണ്ട് ഇവരായിട്ട് തോന്നിയില്ലേ? ആ മായ പെട്ടെന്നൊരു സ്വപ്നം പോലെ അങ്ങോട്ട് മറഞ്ഞു. എന്നിട്ടോ ഇങ്ങനെയുള്ള ആ ഈശ്വരാർപ്പണ ഭാവത്തിലുള്ള രന്തിദേവന്റെ പിന്തുടർച്ചക്കാർ കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ആ മാർഗത്തിലൂടെ പ്രയാണം ചെയ്തത് കാരണം നാരായണപരന്മാരായിട്ടുള്ള യോഗികളായിട്ട് ഭവിച്ചു എന്ന് പറയുകയാണ്. കാരണം എന്താണ് ഇവിടെ മായയെ രന്തിദേവനെ ഭാവിച്ചു എന്ന് പറഞ്ഞത്? ഏത് യഥാർത്ഥത്തിൽ ഈ രന്തിദേവന്റെ അനുഭവങ്ങൾ കേവലം മിഥ്യയായിരുന്നു. അദ്ദേഹം പട്ടിണി കിടന്നിട്ടൊന്നുമില്ല, അതിഥികൾ വന്നിട്ടില്ല, എല്ലാം ആ ഭഗവാന്റെ പരീക്ഷണം അർത്ഥം ഭഗവാൻ ചെയ്തിട്ടുള്ളൊരു മായ ആയിരുന്നു എന്ന് പറയുകയാണ്. അതിൽ വിജയിച്ച സമയത്ത് അതെല്ലാം ഒരു സ്വപ്ന സദൃശം മിഥ്യയാണെന്ന് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് അങ്ങനെ അന്ത്യത്തില് പരമസായുജ്യം തന്നെ ലഭിച്ചു എന്നാണ് ഇവിടെ വ്യംഗ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഇതിലാണ് ആ ഭഗവത്ഗീതയിൽ പറയുന്ന ആ പത്രം, പുഷ്പം, ഫലം, തോയം എന്നുള്ള ആ തോയത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രന്തിദേവൻ. ഗർഗാൽ ശിനിസ്തതോ ഗാർഗ്യ ക്ഷത്രാൽ ബ്രഹ്മഹ്യവർത്തത ദുരിതക്ഷയോ മഹാവീര്യൽ തസ്യ ത്രയ്യാരുണി കവി പുഷ്കരാരുണി ഇത്യത്ര യേ ബ്രാഹ്മണഗതിം ഗതാ.
ശില്പതോ ഗർഗ തത്രാൽ ബ്രഹ്മചവർത്തത ദുരിതക്ഷയോ മഹാവീരാൽ തസ്യ ത്രയ്യാരുണിക്കവി യേ ബ്രാഹ്മണഗതിം ഗതാ ബൃഹൽ ബൃഹൽ തസ്യ പുത്രോ യത്തൽ
ബൃഹൽക്ഷത്രസ്യ പുത്രോ ഭൂൽ ഹസ്തി യൽ ഹസ്തിനാപുരം അജമീഡോ ദ്വിമീഡശ്ച പുരുമീഡശ്ച ഹസ്തിന അജമീഡസ്യ വംശ്യാസ്യു പ്രിയമേധാദയോ ദ്വിജാം.
പുരുമീടസ്യ അജമീടസ്യ വംശാം പ്രിയമേധാദയോ ദ്വിജാ.
ഇനി ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ ഗർഗൻ. ആ ഗർഗന്റെ വംശത്തിലാണ് ഗർഗപുത്രനായിട്ട് ശിനി, അദ്ദേഹത്തിന് ഗാർഗ്യൻ. അദ്ദേഹം മുതൽ ഒക്കെ ബ്രാഹ്മണരാണ്. പിന്നെയോ ആ മന്യുപുത്രനായിട്ടുള്ള മഹാവീരന് ദുരിതക്ഷയൻ, അദ്ദേഹത്തിന് ത്രയ്യാരുണി, കവി, പുഷ്കരാരുണി ഇവരും മുതൽ അവരും ബ്രാഹ്മണ വംശാണ്. ബൃഹൽക്ഷത്രന്റെ പുത്രനാണ് ഹസ്തി. അദ്ദേഹമാണ് ഹസ്തിനാപുരം എന്നുള്ള നഗരം നിർമ്മിച്ചത്. ഹസ്തിയുടെ പുത്രന്മാരാണ് അജമീഡൻ, ദ്വിമീഡൻ, പുരുമീഡൻ എന്നിവര്. ഈ അജമീഡ വംശത്തിലെ പ്രിയമേധൻ മുതൽ ആ ബ്രാഹ്മണ വംശമായിത്തീർന്നു. ആ അന്നൊക്കെ അങ്ങനെ പറ്റിയിരുന്നു കഴിഞ്ഞിരുന്നു എന്നാ പറയണത്. അതായത് കർമ്മം കൊണ്ട് ബ്രാഹ്മണ്യം നേടാം, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടും ബ്രാഹ്മണ്യം നേടാമെന്നതുകൊണ്ടാണ് ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. അതും അങ്ങനെയാണ് അവരൊക്കെ ആയത്. അജമീഡൽ ബൃഹതിഷു തസ്യ പുത്രോ ബൃഹദ്ധനു ബൃഹത്കായസ്തതസ്തസ്യ പുത്ര ആസീൽ ജയദ്രഥ തൽസുതോ വിശദസ്തസ്യ സേനജിൽ സമജായത രുചിരാശ്വോ ദൃഢഹനു കാശ്യോ വത്സശ്ചതൽ വത്സശ്ച തൽസുതാ രുചിരാശ്വസുത പാര പൃഥുസേന തദാത്മജ പാരസ്യ തനയോ നീവ തസ്യ പുത്രശതം ത്വഭൂൽ.
തസ്യ പുത്രോ ബൃഹത്തൻ ബൃഹൽകായസ്തതസ്തസ്യ പുത്ര ആസീദ്ജയദ്രഥാ സേനജിൽ സമജായത വിരാശോ ദൃഢഹനു കാശ്യോ വത്സശ്ച തൽസുതാ സുതാ അശ്വസുതപാര പൃഥുസേനസ്തദാത്മജ പാരസ്യ തസ്യ പുത്രശതം
ഈ അജമീഡൻ അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ബൃഹദിഷു, ബൃഹത് അനു, ബൃഹത്കായൻ, ജയദ്രഥൻ, സേനജിൽ ഇങ്ങനെയാണ് അജമീഡന്റെ വംശം. രുചിരാശ്വൻ ദൃഢഹനു, കാശ്യൻ, വത്സൻ ഇവരൊക്കെ ഈ സേനജിന്റെ സേനജിത്തിന്റെ പുത്രന്മാരായിരുന്നു. രുചിരാശ്വന്റെ പുത്രനാണ് പാരൻ. അദ്ദേഹത്തിന്റെ പുത്രനാണ് പൃഥസേനൻ. പാരന് നീപൻ എന്നൊരു പുത്രനും കൂടിയുണ്ട്. നീപന് നൂറ് പുത്രന്മാരുണ്ടായി. ആ സകൃത്വാം സകൃത്വ്യാം ശുകകന്യായം ബ്രഹ്മദത്തമജീജനൽ സയോഗീ ഗവി ഭാര്യായം വിക്ഷക്സേന സമതൽസുതം വിക്ഷ്വക്സേനമതൽസുതം.
യം ബ്രഹ്മദത്തമജീജനൽ സയോ ഗവി ഭാര്യായാം വിശ്വക്സേനമതാൽ സുതം.
ഈ നീപൻ ശുകന്റെ പുത്രിയായിട്ടുള്ള കൃത്വിയെ വിവാഹം കഴിച്ചു. അവളില് ബ്രഹ്മദത്തൻ എന്നുള്ള പുത്രനുണ്ടായി. അദ്ദേഹം മഹായോഗിയായിരുന്നു. സരസ്വതി ദേവിയുടെ അവതാ ഒരു അവതാരമായിട്ടുള്ള ഗോവ് എന്ന സ്ത്രീയെ പരി വിവാഹം കഴിച്ചിട്ട് വിക്ഷ്വക്സേനൻ എന്നുള്ള പുത്രന് അദ്ദേഹം ജന്മം നൽകി. അതായത് ഈ ശുകൻ എന്ന് പറഞ്ഞില്ലേ, ഈ ശുകൻ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ശ്രീശുക ബ്രഹ്മർഷിയല്ല, വ്യാസന്റെ പുത്രനായുള്ള ശുകൻ ഈ ഉപനയനാദി സംസ്കാരങ്ങളൊന്നും ചെയ്യാണ്ട് അങ്ങനെ സന്യസിച്ച് പോണ സമയത്ത് അപ്പൊ വ്യാസൻ വിഷമം കൊണ്ട് വേറൊരു ഛായാശുകന് രൂപം കൊടുത്ത് അദ്ദേഹത്തെ ഗൃഹസ്ഥാശ്രമിയാക്കി എന്ന് ആചാര്യന്മാർക്ക് അഭിപ്രായമുണ്ട്. ആ ശുകനെയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. ജൈഗിഷവ്യോപദേശേന യോഗതന്ത്രം ചകാരഃ ഉദക്സ്വനസ്തതസ്തസ്മാൽ ദൽ ഭൽ ഭല്ല
ഉപദേശേന യോഗതന്ത്രം ചകാരഃ തസ്മാൽ ഭല്ലാ ഭല്ലാദോ ഭല്ലാദോ ബാർഹരീഷവ വീരരോദിമീ
ഭല്ലാദോ ബാർഹതീഷവാ യവീനരോ ദ്വിമീഡസ്യ കൃതിമാം തൽസുതസ്മൃത നാമ്നാ സത്യതിഹിര്യസ്യ ദൃഢനേമി സുപാർശ്വകൃ സുപാർശ്വൽ സുമതിസ്തസ്യ പുത്ര സന്നതിമാംസ്തത കൃതിർഹിരണ്യനാഭാൽ യോ യോഗം പ്രാപ്യ ജഗൗ സ്മഷാ സംഹിതാ പ്രാച്യസാമ്നാം വൈ നീവോ ഹ്യുഗ്രായുധസ്തത തസ്യ ക്ഷേമ്യ സുവീരോദ സുവീരസ്യ രിപുഞ്ജയാ.
നാമ്നാ സത്യതൃപ്തസ്യ ദൃഢനേമി സുപാർശ്വകൾ തസ്യ പുത്രസന്നതിമാംസ്തദ ഹിരണ്യനാഭാല്യോ യോഗം പ്രാപ്യ ജഗൗസ്മകൾ പ്രത്യസാമ്നാം വൈ നീവോ ആയുധസ്തദ തസ്യ സുവീരോധ സുവീരസ്യ രിപുഞ്ജയ.
ആ നേരത്തെ പറഞ്ഞ വിശ്വസേനന്റെ എന്ന പുത്രന് ആ ജന്മം നൽകി എന്ന് പറഞ്ഞില്ലേ, ആ ആ ബ്രഹ്മദത്തൻ, വിശ്വസേനന് ജന്മം നൽകിയിട്ടുള്ള ആ ബ്രഹ്മദത്തൻ ജൈഗിഷവ്യന്റെ ഉപദേശപ്രകാരം യോഗശാസ്ത്രത്തേക്കാം പോഷിപ്പിച്ചു എന്നാ പറയണത്. അങ്ങനെ ആ ബ്രഹ്മ ബ്രഹ്മദത്തിന് ഉദക്സേനൻ, അദ്ദേഹത്തിന് ഭല്ലാദൻ, ഇവരെല്ലാം ബൃഹദിഷുവിന്റെ വംശമാണ്. ഇനി ദ്വിമീഡന്റെ വംശം, അദ്ദേഹത്തിന്റെ ദ്വിമീഡന്റെ പുത്രനാണ് യവീനരൻ, കൃതിമാൻ, സത്യധൃതി, ദൃഢനേമി, സുപാർശ്വകൃത്ത്, സുമതി, സന്നതിമാൻ, കൃതി, നീപൻ, ഉഗ്രായുധൻ, ക്ഷേമ്യൻ, സുവീരൻ, രിപുഞ്ജയൻ. ഇങ്ങനെയാണ് ആ പരമ്പര. ഇവരിലെ കൃതി ഹിരണ്യനാഭൻ എന്നുള്ള യോഗാചാര്യനിൽ നിന്ന് യോഗ്യ യോഗവിദ്യയൊക്കെ അഭ്യസിച്ചിട്ട് ആ എന്താണ് സാമങ്ങളുടെ ആറ് സംഹിതകളെ ഗാനരൂപത്തിൽ ചിട്ടപ്പെടുത്തി എന്നാണ്. അതാണ് തതോ ബഹിരതോ നാമ പുരുമീഢോ പ്രജോഭവൽ നളിന്യാം അജമീഡസ്യ നീല ശാന്തി സുതസ്തഥാ ശാന്തേഷു ശാന്തിസ്തൽപുത്ര പുരുജോർക്കസ്തതോഭവൽ ഭർമ്യാശ്വസ്തനയസ്തസ്യ പഞ്ചാസൻ മുദ്ഗലാദയ യവീനരോ ബൃഹദിഷു കാമ്പില്യ സഞ്ജയ സുതാ ഭർമ്യാശ്വ പ്രാഹപുത്രാ മേ പഞ്ചാനാം രക്ഷണായ ഹി വിഷയാണം അലം ഇമേ ഇതി പഞ്ചാലസംജ്ഞിതാ മുദ്ഗലാത് ബ്രഹ്മനിർവൃത്തം ഗോത്രം മൗദ്ഗല്യസംജ്ഞിതം.
പുരുജോ പഞ്ചാസൻ ആദയ സഞ്ജയ പ്രാഹപുത്രാമേ പഞ്ചാനാം രക്ഷണായ അലമിമേ ഇതി പഞ്ചാലസംഹിതാ ബ്രഹ്മനിർവൃത്തം ഗോത്രം മൗദ്ഗല്യസംഹിതം.
രിപുഞ്ജയന് ബഹുരഥൻ എന്നൊരു പുത്രനുണ്ടായി. ഹസ്തിയുടെ പുത്രനായിട്ടുള്ള പുരമീഡന് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അജമീഡന്റെ വേറൊരു പത്നിയായിട്ടുള്ള നളിനിയിലെ നീലൻ, നീലന്റെ പുത്രപൗത്രന്മാരായിട്ട് ക്രമത്തിലെ ശാന്തി, സുശാന്തി, പുരുജൻ, അർക്കൻ, ഭർമ്മ ഭർമ്യാശ്വൻ. ഈ ഭർമ്യാശ്വന്റെ പുത്രന്മാരാണ് മുദ്ഗലൻ, യവീനരൻ, ബൃഹദിഷു, കാമ്പില്യൻ, സഞ്ജയൻ. അവരോട് അച്ഛൻ നിങ്ങൾ ഓരോരുത്തരായിട്ട് അഞ്ച് രാജ്യവും പരിപാലിക്കാൻ പ്രാപ്തരാണെന്ന് പറഞ്ഞ് അതിന് നിയോഗിച്ചു. ഇവരാണ് പഞ്ചാലം പാഞ്ചാലന്മാരെ എന്ന് പറയുന്നത്. ഈ മുദ്ഗലന്റെ പരമ്പര ബ്രാഹ്മണ്യം സമ്പാദിച്ചിട്ട് മൗദ്ഗല്യ ഗോത്രം എന്നുള്ളൊരു ഗോത്ര ബ്രാഹ്മണ ഗോത്രത്തിനും രൂപം കൊടുത്തു എന്ന് പറയുകയാണ്. ഈ സഞ്ജയനാണ് ഭാരതാദികളിൽ സൃഞ്ജയൻ എന്ന പേരിൽ പറ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ വംശമാണ് ഈ ദ്രുപദൻ മുതലുള്ള അതിൻ്റെ ഇതിൽ കാണാം. ഭാഗവതത്തിലും അവിടെ സൃഞ്ജയൻ ആകാറുണ്ട്. ഇവിടെ കാലാന്തരത്തിൽ വന്ന മാറ്റാകാന്ന് പറയുകയാണ്. സൃഞ്ജയനാണ് ഈ സഞ്ജയനാണ് യഥാർത്ഥ പിന്നീട് സൃഞ്ജയനായത് എന്ന് പറയ പറയണത്. മിഥുനം മുദ്ഗലാൽ ഭാർമ്യാൽ ദിവോദാസ പുമാനഭുൽ അഹല്യകാ അഹല്യാ കന്യകായസ്യം ശതാനന്ദസ്തു ഗൗതമാൽ.
മുദ്ഗലാൽ ദിവോദാസ അഹല്യ കന്യ കന്യകായസ്യം ഗൗതമാൽ
ഭാർമ്യാൽ ഭർമ്യപുത്രനായിട്ടുള്ള മുദ്ഗലന് നിന്ന് രണ്ട് ഒരു രണ്ട് കുട്ടികളുണ്ടായി, ഒരു സ്ത്രീയും ഒരു പുരുഷനും. അതിലെ പുരുഷൻ ദിവോദാസൻ എന്നും കന്യകയ്ക്ക് അഹല്യ എന്നും പേരിലായി ഉണ്ടായി. ഈ കന്യകയായിട്ടുള്ള അഹല്യയിലാണ് ഗൗതമാൽ ഗൗതമ മഹർഷിക്ക് ശതാനന്ദൻ എന്നുള്ള പുത്രനുണ്ടായത്. തസ്യ സത്യധൃതിപുത്രോ ധനുർവേദ വിശാരദ ശരദ്വാം തത്സുതോ യസ്മാൽ ഉർവശീദർശനൽക്കില ശരസ്തംബേവ രേതോ മിഥുനം തദപുൽശുഭം തദ്ദൃഷ്ട്വാ കൃപയാ ഗൃഹ്ണൽ ശന്തനുർ മൃഗയം ചരൻ കൃപ കുമാരകന്യാ ച ദ്രോണപത്ന്യഭവൽ കൃപി.
വേദവിശാരദാ ശരദ്വംസ്തൽസുതോ യസ്മൽ ഉർവശീദർശനാൽകില രേതോ മിഥുനം ശുഭം തദ്ദൃഷ്ട്വാ കൃപയാ മൃഗയാം ചരൻ കൃപകുമാര കന്യാച ദ്രോണപത്യഭവൽ.
സത്യധൃതി എന്നു പേരായിട്ടുള്ള ഈ ശതാനന്ദന്റെ പുത്രൻ ധനുർവേദ വിശാരദ, നല്ല വില്ലാളി വീരനായിരുന്നു. അതിൽ ധനുർവേദം പഠിച്ചുള്ള പാരംഗതനായിരുന്നു അദ്ദേഹം. ആ അദ്ദേഹത്തിന്റെ പുത്രനാണ് ശരദ്വാൻ. ഈ ശരദ്വാൻ ഉർവശിയെ കണ്ടിട്ട് ദർശനം കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് രേതസ് ഒരു ഞാ ഒരു ഇതിൽ ശരസ്തംഭേ ഒരു പുല്ലിന്റെ അറ്റത്ത് പതിച്ചു എന്നാ പറയണത്. അത് അത് എന്നിട്ടോ അത് ആ ശുഭലക്ഷണമായിട്ടുള്ള രണ്ട് ഒരു മുറിഞ്ഞിട്ട് ഒരു ആൺകുഞ്ഞും പെൺകുഞ്ഞുമായിട്ട് രണ്ട് സന്താനങ്ങളായി എന്നാണ് പറയണത്. ആ മൃഗ ആ കാട്ടിലെ നായ മൃഗയാം ചരൻ കാട്ടിലെ നായാട്ട് നടത്തിയിരിക്കുന്ന സമയത്ത് ശന്തനു മഹാരാജാവ് തദ്ദൃഷ്ട്വ ആ കുട്ടികളെ കണ്ടിട്ട് കൃപയാ ആഗ്രഹണാൽ കാരുണ്യത്തോടു കൂടിയിട്ട് വളർത്തി. അപ്പൊ അങ്ങനെ കൃപയെ കാരുണ്യത്തോട് കൃപയോട് വളർത്തിയതുകൊണ്ട് ആ ആൺകുട്ടിക്ക് കൃപൻ എന്നും പേരിട്ടു. അതാ അദ്ദേഹമാണ് കൃപാചാര്യരായത്. കന്യാ പെൺകുഞ്ഞിന് ആ കൃപി എന്ന് പേരിട്ടു. ആ കൃമിയാണ് ദ്രോണാചാര്യരെ പത്നിയായിട്ട് മാറിയത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ഏകവിംശോऽധ്യായം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.